Shri V S Jithin Dev, ഇതിപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ കന്യാസ്ത്രീകൾക്ക് നേരെ, വൈദികർക്ക് നേരെ ഒക്കെ ഉണ്ടായ അതിക്രമം അതെല്ലാം നമ്മൾ കണ്ടതാണ്. അവരെ ജയിലിലടയ്ക്കുന്നു, അതിന് മതപരിവർത്തനം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ടാണ്. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലായി ഈ ക്രിസ്മസ് ആഘോഷത്തിന് നേരെയാണ്. എന്തൊരു അസഹിഷ്ണുതയാണ് ശ്രീ ജിതിൻ ദേവ്, എന്തിനാണ് ഈ ക്രിസ്മസിനോട് പോലും ഇത്ര അസഹിഷ്ണുത എന്ന ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഇപ്പൊ അദ്ദേഹം പറഞ്ഞതുപോലെ, ഫാദർ പറഞ്ഞതുപോലെ പലയിടങ്ങളിൽ നിന്നും, അത് ഉത്തരേന്ത്യയിൽ ബി ജെ പി സർക്കാരുകളുള്ള ഇടത്തു നിന്നാണ് ഇത്തരത്തിലേക്ക് സാന്താക്ലോസ് വേണ്ട എന്ന് പറയുന്നു. അതുപോലെ ഹനുമാൻ ചാലിസ ചൊല്ലുകയാണ്, കാരൾ ചൊല്ലുന്ന ഇടത്ത് ചെന്നുകൊണ്ട് ഹനുമാൻ ചാലിസ ചൊല്ലുന്നു. കൂടാതെ ആക്രമിക്കുകയാണ്, കാരൾ നടത്തുന്നവരെ ആക്രമിക്കുന്നു. അത് നിർഭാഗ്യവശാൽ കേരളത്തിൽ നിന്നും അത്തരം വാർത്ത കേൾക്കുകയാണ്. ഇനി കഴിഞ്ഞ വർഷം പാലക്കാട്ടുണ്ടായ താങ്കൾക്ക് ഓർമ്മയുണ്ടാകുമല്ലോ, നല്ലേപ്പള്ളി ജി യു പി സ്കൂളിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീ തകർക്കുന്ന സാഹചര്യം അതെല്ലാം ഉണ്ടായി. ഇക്കുറി സംഭവിച്ചിരിക്കുന്നത് എന്താണ്? കാരളിനിറങ്ങിയ ഏതാനും കൊച്ചു കുട്ടികളാണ്. ഈ ക്രിസ്മസ് കാരളിന് ഇറങ്ങുന്നത് എല്ലാവരും ഇറങ്ങും, അതിൽ ഒരു ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഇറങ്ങുന്ന, നമ്മളെല്ലാവരും അങ്ങനെയാണല്ലോ, എല്ലാം ആഘോഷിക്കുന്ന ഒരു സമൂഹം കൂടിയാണ് നമ്മുടേത്. അവിടെയാണ് ആ കൊച്ചു കുട്ടികളെ ആക്രമിക്കുന്നു ഒരു സംഘപരിവാർ പ്രവർത്തകൻ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതെവിടെ വരെ ചെന്നെത്തി നിൽക്കുന്നു, എത്രത്തോളം അപകടകരമായ അവസ്ഥയിലേക്കാണ് നമ്മുടെ സമൂഹം ചെന്നെത്തി നിൽക്കുന്നതെന്നൊരു ചോദ്യം, അതിനുള്ള മറുപടി എന്താണ് ജിതിൻ ദേവ്?
അനുജ, ഇപ്പം നമ്മൾ ഇങ്ങനെയുള്ള ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അത് നിശ്ചിതമായി വിമർശിക്കപ്പെടേണ്ടുന്നതും നിയമപരമായി നടപടി സ്വീകരിക്കേണ്ടതുമാണ്.
അല്ല, ഇത് ഒറ്റപ്പെട്ടത് എന്നാണോ താങ്കൾ പറയുന്നത്? ആ വാക്കാണ് താങ്കൾ ഉപയോഗിക്കുന്നത്?
അതിനകത്ത് രാഷ്ട്രീയം കലർത്തുകയോ രാഷ്ട്ര ഞാൻ പറയട്ടെ, ഞാൻ സംസാരിക്കട്ടെ, ആദ്യത്തെ വാക്കിൽ തന്നെ കയറി പിടിക്കാതെ അങ്ങ്.
അല്ല, താങ്കൾ ആദ്യം പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഒറ്റപ്പെട്ട എന്ന വാക്ക് ഉപയോഗിച്ചതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
അപ്പോൾ നിശ്ചിത പിന്നെ നമ്മുടെ രാജ്യ നമ്മുടെ നമ്മുടെ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളിലും മുഴുവൻ കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഇങ്ങനെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
ഇല്ല, മുഴുവൻ സംസ്ഥാനങ്ങളിലും അതാണല്ലോ ഞാൻ പറഞ്ഞത്.
പറയും.
ഈ ഉത്തരേന്ത്യയിൽ പലയിടത്തുമുണ്ട്.
ഞാൻ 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 അങ്ങയുടെ അല്ല ഞാൻ അങ്ങയുടെ ഇൻട്രോയിലൊന്നും ഞാൻ ഞാൻ അങ്ങയുടെ രാജ്യവ്യാപകമായി ക്രിസ്മസ് നിരോധിച്ചിട്ടുണ്ടോ കേന്ദ്ര സർക്കാർ?
അല്ല, ഇനി അതാണോ വേണ്ടത്?
ഇന്ന് പ്രധാനമന്ത്രി എവിടെയാണ് പോയത്? ഒരു ഇന്ന് സി എൻ ഐ ചർച്ചിൽ ഇന്ന് സി എൻ ഐ ചർച്ചിൽ അദ്ദേഹം പങ്കെടുത്തത് അങ്ങ് കണ്ടില്ലേ? പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കുന്നത് അങ്ങ് കാണുന്നില്ലേ?
അതാണ് ഞാൻ ചോദിക്കുന്നത്, അതാണ് ഞാൻ ചോദിക്കുന്നത്.
പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്തത് അങ്ങ് കണ്ടില്ലേ?
ഒരു ഭാഗത്ത് പള്ളികളിൽ പോയി അവിടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നു, നയതന്ത്രം, കേക്ക് നയതന്ത്രം, വിരുന്ന്, ഇതെല്ലാം ഒരുക്കുകയാണ്.
പാർട്ടിയുടെ സംസ്ഥാന അല്ല അല്ലല്ലല്ലല്ല അങ്ങയുടെ നറേറ്റീവിനെ അങ്ങയുടെ നറേറ്റീവിനെ അങ്ങയുടെ നറേറ്റീവിനെ ഏറ്റുപാടാൻ ഞാൻ തയ്യാറല്ല.
ശ്രീ ജിതിൻ ദേവ്, എന്റെ സംശയം അത് തന്നെയാണ്. ഒരു ഭാഗത്ത് പള്ളികളിൽ പോയി പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയാണ്, അതെ, എന്റെ സംശയം അതാണ്.
ഞാൻ പറയട്ടെന്നേ, എന്റെ മറുപടി അങ്ങേക്ക് കേൾക്കാൻ താല്പര്യമില്ലേ?
അപ്പോൾ മറുഭാഗത്ത് നടക്കുന്നതിന്റെ കണക്കുകളൊക്കെ നമ്മുടെ പക്കലുണ്ടല്ലോ ജിതിൻ ദേവ്, താങ്കൾക്കും ആ കണക്കുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
എന്റെ മറുപടി അങ്ങേക്ക് കേൾക്കാൻ താല്പര്യമില്ലേ? അല്ലല്ല, ഞാൻ സംസാരിച്ചു തുടങ്ങി ഞാൻ സംസാരിച്ചത് ഞാൻ സംസാരിച്ചു തുടങ്ങി അഞ്ചാമത്തെ സെക്കൻഡിൽ അങ്ങ് ഇടപെടുകയാണ്. ഇതെന്തൊരു അസഹിഷ്ണുതയാണ്?
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഇത് അസഹിഷ്ണുതയല്ലേ? ഒരാളൊരു അഭിപ്രായം പറയുമ്പോൾ ഒരു രണ്ട് മിനിറ്റ് അയാളെ കേൾക്കാൻ തയ്യാറാകുക, അതിനുശേഷം അങ്ങേക്ക് ഉപചോദ്യങ്ങളുണ്ടെങ്കിൽ അങ്ങ് ചോദിക്കുക. ആ ഉത്തരങ്ങൾക്ക് പറയേണ്ട മറുപടി പറയേണ്ട ബാധ്യത എനിക്കുണ്ട്, ഞാനത് പറയും.
അല്ല, ഞാൻ ഈ ഒറ്റപ്പെട്ട എന്നുള്ള വാക്ക് താങ്കൾ ഉപയോഗിച്ചതുകൊണ്ടാണ് ഞാനവിടെ താങ്കൾ അത് അങ്ങനെയാണോ പറയുന്നതെന്ന് സംശയം ഞാൻ ചോദിച്ചത്.
ഞാൻ ചർച്ചയിൽ നിന്ന് എണീറ്റ് പോകില്ല. അല്ല, ഒറ്റ ഒറ്റപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പെട്ട ഒറ്റ അല്ല, അങ്ങ് ഞാൻ പറയട്ടെ, മാധ്യമ പ്രവർത്തകർ വടക്ക് നോക്കി യന്ത്രങ്ങളായി മാറുന്നു. അങ്ങ് പാലക്കാടിനെ കോട്ട് ചെയ്തു. ഇന്നലെ കരിമുളയ്ക്കലുണ്ടായ സംഭവം എന്താ അങ്ങ് കോട്ട് ചെയ്യാത്തത്? സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ നേതൃത്വത്തിലല്ലേ കരിമുളയ്ക്കല് അങ്ങ് കൊച്ചുകുട്ടികളുടെ കാര്യം പറഞ്ഞു, കൈക്കുഞ്ഞുങ്ങളല്ലേ എടുത്ത് നിലത്തെറിഞ്ഞത്? എന്താ അങ്ങ് കാണാത്തത്? ഇപ്പൊ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും പ്രതി അത് കണ്ടില്ലെന്നുണ്ടെങ്കിൽ ഞാൻ അത് വേണ്ടത് വെക്കാം. പക്ഷെ അങ്ങ് കാണേണ്ടതല്ലേ? അങ്ങ് ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകയല്ലേ? എന്തുകൊണ്ട് ആലപ്പുഴയിലെ കരിമുളയ്ക്കൽ നടന്ന അത്ര ക്രൂരമായിട്ടുള്ള പത്ത് മുപ്പതോളം അക്രമ സംഘം, ശരത് ലാൽ, പേരുകൾ ഞാൻ പറഞ്ഞുതരാം, ശരത് ലാല്, ശ്യാംലാല്, അവിടെ മത്സരിച്ച സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയുടെ മകൻ അഖില്, ഇവരെല്ലാം കൂടെ ചേർന്നിട്ടല്ലേ ഇന്നലെ വളരെ ക്രൂരമായിട്ട് വിഷ്വൽ വേണോ?
നമ്മൾ ഈ അക്രമത്തെ ഒരു കാരണവശാലും ന്യായീകരിക്കുന്നില്ല.
ഞാൻ അങ്ങേക്ക് അയച്ചുതരാം.
അത് രണ്ട് കാരൾ സംഘങ്ങൾ പിരിഞ്ഞു പോയ രണ്ട് സംഘങ്ങൾ ചേർന്ന് ഉണ്ടാക്കിയ തല്ലാണ്.
ഗോവിന്ദ സഖാവ് പറഞ്ഞ പോലെ എ ഐക്ക് അതുണ്ടാക്കിയതല്ല. അപ്പൊ അതുകൊണ്ട് അതിനെയൊക്കെ അങ്ങ് അപലപിക്കണം.
നമ്മൾ അതിൻ്റെയൊക്കെ വാർത്ത വളരെ വിശദമായി തന്നെ നൽകിയതാണ്.
കാര
അതിനെ നമ്മൾ അനുകൂലിക്കുന്നുമില്ല.
അപ്പൊ ഇടിക്കാമോ?
നമുക്കത് ചോദിക്കാം.
അല്ല, കാരൽ കാരൽ സംഘങ്ങൾ
സി പി എമ്മിന്റെ പ്രതിനിധി ഇവിടെ ഉണ്ടല്ലോ, നമുക്ക് ചോദിക്കാം. അതൊരു കാരൾ സംഘത്തെ വന്ന് തടഞ്ഞ് ആ തരത്തിലേക്കുള്ള ഒരു അക്രമമായിരുന്നില്ല.
കാരൽ സംഘ അല്ല, അങ്ങ് പറയണ്ടേ, അങ്ങ് പറയണ്ടേ, അങ്ങ് പറയണ്ടേ, അങ്ങ് പറയണ്ടേ?
പക്ഷെ അക്രമത്തെ ഒരിക്കലും ന്യായീകരിക്കാൻ നമ്മളില്ല.
രണ്ട് കാരൽ സംഘങ്ങൾ തമ്മിലുള്ള തർക്കത്തിനകത്ത് സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് എന്താണ് കാര്യം അനുജ? അതിനെ ന്യായീകരിക്കുക. അപ്പൊ അങ്ങ് അതും പറയണം, ന്യായീകരിച്ചിട്ട് അങ്ങ് അങ്ങ് അതും പറയാൻ തയ്യാറാകണം. അപ്പൊ ഇവിടെ സംഘപരിവാർ പ്രവർത്തകർ എന്നുള്ള ഒരു നറേറ്റീവിനെ സൃഷ്ടിക്കാൻ അങ്ങ് ശ്രമിക്കുമ്പോൾ അങ്ങ് ഇതും കൂടെ ചേർത്ത് വായിക്കാൻ അങ്ങ് തയ്യാറാകണം. നോക്കൂ, ചില സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ശക്തമായി തിരുത്തപ്പെടേണ്ട സംഭവങ്ങൾ, നിയമപരമായി നടപടി സ്വീകരിക്കേണ്ട സംഭവങ്ങൾ, ആക്രമിക്കപ്പെടാൻ പാടില്ല. ലോകം മുഴുവൻ ക്രൈസ്തവ വേട്ട നടക്കുകയാണ്. ഇന്ന് ജർമ്മനിയിലെയും ഫ്രാൻസിലെയും ക്രൈസ്തവ സഹോദരന്മാർക്ക് അവർക്ക് ക്രിസ്മസ് റാലി നടത്താൻ സാധിക്കുന്നില്ല. എന്താ കാര്യം? തീവ്രവാദ ആക്രമണം ഭയന്ന അതാത് ഭരണകൂടങ്ങൾ ഈ ക്രിസ്മസ് റാലികൾ വേണ്ടെന്ന് വെക്കുന്നു. ക്രൈസ്തവ സമൂഹം ലോകം മുഴുവൻ വേട്ടയാടപ്പെടുന്നുണ്ട്. അപ്പോ അതിൽ അത്രത്തോളം വേട്ടയാടപ്പെടൽ അല്ലെങ്കിൽ അതേപോലുള്ള വേട്ടയാടപ്പെടൽ ഇന്ത്യയിൽ ഉണ്ടാകുന്നില്ല. ഇന്ത്യയിൽ ഉണ്ടാകുന്ന സംഭവങ്ങൾക്കെതിരെ അങ്ങ് കോട്ട് ചെയ്തു.
ശ്രീ ജിതിൻ ദേവ്, ഞാനൊന്ന് ഇടപെട്ടുകൊള്ളട്ടെ താങ്കളുടെ അനുവാദത്തോടെ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഛത്തീസ്ഗഡില് ക്രിസ്ത്യൻ എന്താ പറയാ കന്യാസ്ത്രീകൾ, അല്ല, എന്റെ അനുവാദമില്ല, ഞാൻ പറഞ്ഞിട്ട് അങ്ങ് ചോദിച്ചോളൂ. എന്റെ അനുവാദമില്ല, ഞാൻ പറയുന്നത് കേട്ടതിന് ശേഷം അങ്ങോട്ട് ചോദിച്ചോളൂ.
അല്ല ഇത് അല്ല ഇത് ഒരു കാര്യം താങ്കൾ പറയുന്നതിനെ അത് ആ സമയത്ത് ചോദിക്കേണ്ട ഒരു ചോദ്യമായതുകൊണ്ടാണ് ജിതിൻ ദേവ്.
ഞാൻ എങ്ങും എണീറ്റ് പോയില്ല. അങ്ങയുടെ ചർച്ചയിൽ എട്ട് എട്ട് മണി വരെ ഞാൻ ഇവിടെ ഇരിക്കാം. അല്ല, ചോദിച്ചോളൂ, ഞാൻ സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം അങ്ങ് ചോദിച്ചോളൂ.
അല്ല, പിന്നെ മറന്നു പോവും എല്ലാം കുറെ ആവുമ്പോ. അതാ.
ഞാൻ സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം അങ്ങ് ചോദിച്ചോളൂ. അങ്ങയുടെ ചോദ്യം <laughs> എന്തിനങ്ങനെ മറക്കരുത്, മറക്കരുത്. അവിടെ എഴുതി വെക്കൂ, ആ പി സി ആർ ടീമോട് എഴുതി കാണിക്കാൻ പറയും. ഞാൻ പറയട്ടെ, അതിനുശേഷം അങ്ങ് ചോദിച്ചോളൂ.
അല്ല, താങ്കൾ പറയുന്ന പോയിന്റാണ്, എനിക്കത് അപ്പോൾ ഒരു സംശയം വരുന്നതാണ്.
അപ്പൊ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അപലപിക്കപ്പെടേണ്ടതാണ് എന്നാ അങ്ങ് ചോദിക്കും, എന്നിട്ട് ഞാൻ പറയാം.
ഞാൻ അതായത് ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ ഈ രാജ്യത്ത് ലോകം മുഴുവൻ ഇത്തരത്തിൽ ക്രൈസ്തവ വേട്ട നടക്കുന്നുണ്ടെന്ന് താങ്കൾ പറയുന്നു.
ഇപ്പൊ നമ്മൾ ഇന്ത്യയുടെ കാര്യം പറഞ്ഞാൽ ഇന്ത്യ എന്താണ്, എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത് മറ്റ് ലോകരാഷ്ട്രങ്ങളിൽ നിന്നും? താങ്കൾക്ക് ഞാനത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതില്ലല്ലോ. നമ്മളൊരു സെക്യുലറിസത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രമാണ്.
വേണ്ട
അവിടെ ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനപ്പുറത്തേക്കാണ്. ഇപ്പോൾ ഞാൻ ഒരു കണക്ക് ഒരു കണക്ക് ഞാൻ താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ വരെ മാത്രം രാജ്യത്ത് എഴുന്നൂറ്റിയാറ് അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നതാണ്. അതിലേറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നടന്നിട്ടുള്ള സംസ്ഥാനങ്ങളുടെ കണക്ക് കൂടി എൻ്റെ പക്കലുണ്ട്. ഉത്തർപ്രദേശ് നൂറ്റി എൺപത്തിനാല്, ഛത്തീസ്ഗഡ് നൂറ്റി അൻപത്തിയേഴ്. അതൊക്കെ ഈ വർഷം നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ മതപരിവർത്തനം ആരോപിച്ചുകൊണ്ടുള്ള അക്രമം ഉൾപ്പെടെയുണ്ട്. അതിലേക്കാണ് ഈ ക്രിസ്മസ് ആഘോഷം നടത്തുന്നവർക്ക് നേരെ ഉള്ള അതിക്രമം കൂടി കണക്കായി മാറാൻ പോകുന്നത് എന്നുള്ളിടത്താണ് നമ്മൾ എന്തിനാണ് ഈ തരത്തിലേക്ക് ഒരു അസഹിഷ്ണുത കാണിക്കുന്നത്? ഇതെല്ലാവരും നമ്മളൊക്കെ ഒറ്റക്കെട്ടായി നിന്ന് ആഘോഷിക്കുന്ന ഒന്നാണല്ലോ ക്രിസ്മസ്. ഇവിടെ നമ്മൾ എന്തിനാണ് അതിനോടൊരു അസഹിഷ്ണുത കാണിക്കുന്നതെന്ന ചോദ്യം ഞാൻ ഉന്നയിക്കുന്നത് അവിടെയാണ് ശ്രീ ജിതിൻ ദേവ്.
അനുജ, അങ്ങൊരു കണക്ക് വാങ്ങിച്ചു. രണ്ടായിരത്തി ഒമ്പതില് മുന്നൂറ്റി എഴുപത്തി ഏഴ് ആക്രമണങ്ങൾ ബി ജെ പി അല്ല ഭരിച്ചത്. രണ്ടായിരത്തി പത്തില് മുന്നൂറ്റി എൺപത്തി ഏഴ്, രണ്ടായിരത്തി പതിനൊന്ന് പതിമൂന്ന് നാനൂറ്റി അറുപത്തി ഏഴ്, രണ്ടായിരത്തി പതിനാല് അതായത് നരേന്ദ്രമോദി രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിമൂന്ന് പതിനാലാണ് മോഡി അധികാരത്തിൽ വരുന്നത്, അഞ്ഞൂറ്റി ഇരുപത്തിനാല്. അങ്ങ് വായിച്ചതുപോലുള്ള ഒരു കണക്കാണ് ഞാനും വായിക്കുന്നത്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ഈ രാജ്യത്ത് ഈ പറഞ്ഞതുപോലെ ക്രിസ്ത്യൻ സമൂഹത്തിന് നേരെ ആക്രമണം ഉണ്ടായിട്ടുള്ളതും ഇതേപോലുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടുള്ളതും. സ്വാഭാവികമായിട്ടും വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിർബന്ധിതമായ മതപരിവർത്തനവും ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്തുള്ള മതപരിവർത്തനമൊക്കെ നടക്കുന്ന പറയട്ടെ, ശേ എന്ത് കഷ്ടമാണിത്, എന്താണിത് അനുജ?
അഞ്ഞൂറ് ശതമാനത്തിന്റെ വർധനയാണ് ശ്രീ ജിതിൻ ദേവ് രണ്ടായിരത്തി പതിനാലിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴേക്കും ഉണ്ടായിട്ടുള്ളത്.
ഇത് ഒരാൾ സംസാരിക്കണ്ടേ അനുജ? നിങ്ങൾ ഇങ്ങനെ തുടങ്ങിയത് എങ്ങനെ ഒരു ചർച്ചയായി മാറും? ഇതൊരു ഡിബേറ്റ് അല്ലേ? ഞാൻ എണീറ്റ് പോകുന്നില്ലല്ലോ, ഒരു മണിക്കൂർ ഇരിപ്പില്ലേ? നിങ്ങൾക്ക് എന്നെ എത്ര വേണം ചോദ്യങ്ങൾ ചോദിച്ചുകൂടെ? ഒരു കാര്യം പറയട്ടെന്ന്. അപ്പൊ ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ട്. നരേന്ദ്രമോദി സർക്കാർ, കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റ് ഈ നാട്ടിലെ മതന്യൂനപക്ഷ സമൂഹത്തിന്റെ എല്ലാ അവകാശങ്ങളും സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. അത് ക്രൈസ്തവ സമൂഹമായാലും മുസ്ലിം സമുദായമായാലും ഏത് സമുദായ ഏത് സമൂഹമായാലും അവരുടെ എല്ലാം അവകാശങ്ങൾ, അവർക്ക് ആരാധന സ്വാതന്ത്ര്യം ഉണ്ടാകണം, അവരുടെ അവകാശങ്ങൾ ധ്വംസിക്കപ്പെടാൻ പാടില്ല, ഹനിക്കപ്പെടാൻ പാടില്ല. ഏതെങ്കിലും തരത്തിലുള്ള, ഇന്ന് ഞങ്ങളുടെ Rajeev Chandrasekhar B J P സംസ്ഥാന അധ്യക്ഷൻ കൃത്യമായ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, അത്തരത്തിലുള്ള നിലപാടുകളുമായി മുന്നോട്ട് പോയാൽ, ഇത്തരത്തിലുള്ള വട്ടുകൾ കാണിച്ചാൽ ആ വട്ടുകളെ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അതിൽ ബി ജെ പി പ്രവർത്തകരുണ്ടെങ്കിൽ അത് ചോദിക്കും, ബി ജെ പിയുടെ നിലപാട് ഇതല്ല, ഞങ്ങൾ മതന്യൂനപക്ഷങ്ങൾക്കെതിരല്ല. പിന്നെ അങ്ങനോട് ചോദിച്ചു, അങ്ങും ഒരു സെക്യുലറിസ്റ്റ് അല്ലേ? ഞാൻ സെക്യുലറിസ്റ്റ് ആണ്, പക്ഷേ ഞാൻ സെലക്റ്റീവ് സെക്യുലറിസം എൻ്റെ ഭാഗമല്ല. മതന്യൂനപക്ഷങ്ങളെ എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ടാണ് ഞാൻ കാണുന്നത്, അല്ലാതെ ആരോടും ഞങ്ങൾക്ക് പ്രീണനമില്ല. എല്ലാവരെയും ഒരേ ദിശയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നോക്കൂ, അതിൻ്റെ ഭാഗമാണ് മുപ്പത് വർഷമായി ഞാൻ ഒരു സംഭവം മാത്രം അങ്ങയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. മുപ്പത് വർഷമാണ് ശ്രീനഗറിലെ സെന്റ് ലൂക്സ് പള്ളി അടഞ്ഞ് അടഞ്ഞു കിടന്നത്. എന്താ അടഞ്ഞു കിടന്നതിന്റെ കാര്യം? അവിടെ ഈ പറഞ്ഞതുപോലെ അങ്ങ് സൂചിപ്പിക്കുന്നത് പോലെ സംഘപരിവാർ പ്രവർത്തകരുടെ ഭീഷണി കൊണ്ടാണോ? അല്ല. മുപ്പത് വർഷം അടഞ്ഞു കിടന്ന പള്ളി തുറന്ന് പ്രവർത്തിപ്പിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തൊന്നിൽ നരേന്ദ്രമോദി വേണ്ടി വന്നു. ഇതാണ് ഇവിടുത്തെ സാഹചര്യം. നോക്കൂ, ധാരാളം ക്രൈസ്തവ സഹോദരങ്ങൾ താമസിക്കുന്ന മേഘാലയ, നാഗാലാൻഡ്, ഗോവ, ഇവിടെയൊക്കെ ആരാണ് ഭരിക്കുന്നത്? ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഇതെല്ലാം പറയുമ്പോഴും ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ, ചില വിഷയങ്ങൾ, അങ്ങയുടെ ഭാഷയെ പറഞ്ഞ ഒറ്റപ്പെട്ടതല്ല, ധാരാളം സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതിനെയെല്ലാം നിയമപരമായി നേരിടേണ്ടത് തന്നെയാണ്. ഒരാളെ പോലും സംരക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾ ഇവിടുത്തെ വിശ്വാസ സമൂഹത്തിനൊപ്പമാണ്. അത് ഭൂരിപക്ഷമായാലും ന്യൂനപക്ഷമായാലും ആ സമൂഹത്തൊപ്പമാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾക്കെതിരെ നിലപാട് സ്വീകരിച്ചാൽ ഞങ്ങൾ ബിഷപ്പുമാരെ നികൃഷ്ടജീവി എന്ന് വിളിക്കാറില്ല. ഞങ്ങൾ അത്തരത്തിലുള്ള നിലപാടുകളുമായി മുമ്പോട്ട് പോകുന്നില്ല. ഒരാളുടെയും ആദ എന്താ പറയുക ആരാധനാ സ്വാതന്ത്ര്യത്തിലോ അവരുടെ മതപരമായ അവകാശങ്ങളിലോ കൈകടത്താൻ ഭാരതീയ ജനതാ പാർട്ടിയോ ഈ രാജ്യം ഭരിക്കുന്ന സർക്കാരോ ആഗ്രഹിക്കുന്നില്ല, ആലോചിക്കുന്നില്ല. ആ തരത്തിലുള്ള എല്ലാ ആക്രമണങ്ങളും നിശ്ചിതമായി വിമർശിക്കപ്പെടേണ്ടതാണ്, തിരുത്തപ്പെടേണ്ടതാണ്. ആ കാലത്തിലേക്ക് ഈ സാഹചര്യം പോകും, ഒരു സംശയവും അങ്ങേക്ക് വേണ്ട. പക്ഷേ മാധ്യമപ്രവർത്തകർ ഇങ്ങനെ വടക്ക് നോക്കി യന്ത്രങ്ങളായി മാറുമ്പോൾ കേരളത്തിൽ കൂടെ ഇടയ്ക്ക് നോക്കണം. കരിമുളയ്ക്കൽ അങ്ങ് മറന്നു പോകരുത്, അതും കൂടെ അങ്ങ് ശ്രദ്ധിക്കണം, വാർത്തയാക്കണം. ആ കുഞ്ഞുങ്ങളുടെ വിലാപം കൂടി, ആ അമ്മമാർ കൈക്കുഞ്ഞുങ്ങൾ എടുത്ത് തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ എൻ്റെ മകനെ മോളെ എന്ന് വിളിച്ച് കരയുന്ന അമ്മമാരുടെ വിലാപം കൂടി കേൾപ്പിക്കാൻ, കേൾക്കാൻ കേരളത്തിലെ മാധ്യമ സമൂഹം തയ്യാറാകണമെന്നുള്ള അഭ്യർത്ഥന കൂടി ഈ അവസരത്തിൽ വെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അതെ, ഇപ്പോൾ താങ്കൾ ഈ പറഞ്ഞ പാലക്കാട്ടെ കാര്യത്തിൽ നമ്മളതിനെ ന്യായീകരിക്കുന്ന ചില ബി ജെ പി മുതിർന്ന നേതാക്കളുടെ പ്രതികരണങ്ങളാണല്ലോ കേട്ടത്. താങ്കൾ പറയുന്നുണ്ടായിരുന്നു അക്രമികൾക്കൊപ്പമല്ല, ഇത്തരത്തിലേക്ക് ആക്രമണങ്ങൾ ഉണ്ടായാൽ നമ്മൾ അതിനെ എതിരെ നിൽക്കും എന്ന് പറയുമ്പോൾ ഇത് മദ്യപിച്ചിട്ടാണ് എന്ന് വരെ ഈ കുട്ടികളെ കുറിച്ച് പറഞ്ഞിട്ടുള്ള നേതാക്കളെ താങ്കൾ എന്തുകൊണ്ടാണ് കാണാതെ പോകുന്നത്? അതിനെ തള്ളിപ്പറയുന്ന ആ ആക്രമം, അത് ആ ആക്രമണം നടക്കില്ല എന്ന് പറഞ്ഞ് അതിനെ തള്ളിപ്പറഞ്ഞ സംസ്ഥാന അധ്യക്ഷനെ താങ്കൾ കണ്ടോ?
ഞാൻ കണ്ടു സംസ്ഥാന അധ്യക്ഷന്റെ നിലപാട് അങ്ങ് കണ്ടില്ലേ? ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞ നിലപാട് അങ്ങ് കേട്ടില്ലേ?
വട്ടുള്ള ചില ആളുകൾ ചെയ്യുന്നത് ഞങ്ങളുടെ തലയിൽ കൊണ്ട് കെട്ടിവെക്കണ്ട എന്ന് പറഞ്ഞു.
ഇന്ന് വളരെ വ്യക്തമായും വിശദമായും അദ്ദേഹം ആ നിലപാട് പറഞ്ഞില്ലേ?
പക്ഷേ പാലക്കാട്ട് നിന്ന് നടന്ന ഈ സംഭവം ശരിയല്ല എന്നൊരു വാചകം അദ്ദേഹം പറഞ്ഞു. ജിതിൻ ദേവ്,
കേൾക്കുന്നില്ല.
ഇവിടെ ഒരു ഫാദർ ഇരിപ്പുണ്ടല്ലോ. ഈ പാലക്കാട്ടെ സംഭവത്തിനകത്ത് എന്താ ഉണ്ടായെന്ന് അങ്ങ് വിശദമായി ആ C C T V visual വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങേക്ക് അയച്ചു തരാം. അവിടെ ഈ പറഞ്ഞതുപോലെ സി പി എമ്മിൻ്റെ ഒരു എന്താ പറയുക കാര്യങ്ങൾ എഴുതിയ ഒരു ബാൻഡ് സംഘമായിട്ട് ബാൻഡുമായിട്ട് അവിടെ കുട്ടികൾ വന്നു എന്നുള്ളത് സത്യമാണ്. അതിന് നേരെ ഒരാളുടെ ഭാഗത്തു നിന്ന് ചില പരാമർശങ്ങളും ചില തരത്തിലുള്ള വിഷയങ്ങളും ഒക്കെ ഉണ്ടായി. അത് നശിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. അതൊന്നും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. പക്ഷേ അത് സംഭവിച്ചു. അതിനകത്ത് കൃത്യമായി ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ഇന്ന് നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഈ ആക്രമണങ്ങളെ ഒന്നും പ്രോത്സാഹിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കേരളത്തിലെ മുഴുവൻ മതന്യൂനപക്ഷ സമൂഹവും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അല്ലാതെ ഞങ്ങൾക്ക് ക്രിസ്ത്യാനികളുടെ നിലപാട്, മുസ്ലിങ്ങളുടെ മറ്റൊരു നിലപാട്, ഹിന്ദുക്കളുടെ വേറെ നിലപാട് ഒന്നുമില്ല. ഇത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളോടും ഒരേ നിലപാടാണ്. ഈ രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ പതിനൊന്ന് വർഷമായിട്ട് ഭരിക്കുന്നുണ്ട് അനുജ.
ഏതെങ്കിലും ഒരു പദ്ധതി അങ്ങ് കാണിക്കാമോ ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് മാത്രം എന്ന് പറഞ്ഞുകൊണ്ട്? ഒരു പദ്ധതി, ഏതെങ്കിലും ഒരു പദ്ധതി ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് മാത്രം എന്ന് പറഞ്ഞൊരു പദ്ധതി ഉണ്ടോ? പിന്നെ എങ്ങനെയാണ് ഞങ്ങളെ മാത്രം നിങ്ങൾ ഇങ്ങനെയൊക്കെ ചാപ്പ കുത്താൻ ശ്രമിക്കുന്നത്? അപ്പൊ അങ്ങൊക്കെ ഒന്ന് പരിശോധിക്കണം കാര്യങ്ങളെ, വിശാലമായ ക്യാൻവാസിൽ പരിശോധിക്കാൻ അങ്ങേപ്പോലുള്ള മാധ്യമപ്രവർത്തകർ തയ്യാറാകണം.
നമ്മളെ പദ്ധതികളെ കുറിച്ചല്ലല്ലോ ജിതിൻ ദേവ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ക്രിസ്മസ് കാലത്ത് നിന്ന് കാലത്ത് മാത്രം വിവിധ ഇടങ്ങളിൽ നടന്നിട്ടുള്ള, അങ്ങനെ നടന്നിട്ടില്ല എന്ന് താങ്കൾ പറയുമെന്ന് ഞാൻ കരുതുന്നില്ല.
പരിശോധിക്കുന്ന സമയത്ത് തിരുത്തം തിരുത്തം
വിവിധ ഇടങ്ങളിൽ നടന്നിട്ടുള്ള അക്രമ സംഭവങ്ങളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ പദ്ധതികളെ കുറിച്ചല്ലല്ലോ ശ്രീ ജിതിൻ.
ഞാൻ പറഞ്ഞില്ലല്ലോ. ആ ഞാൻ പറഞ്ഞില്ലല്ലോ ഞാൻ പറഞ്ഞില്ലല്ലോ ഞാൻ പറഞ്ഞില്ലല്ലോ അനുജ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ രണ്ട് കന്യാസ്ത്രീമാർക്കെതിരെ, ആ സഹോദരിമാർക്കെതിരെ വിഷയമുണ്ടായി, ആക്രമണം, എന്താ പറയുക, ജയിലിലടക്കുന്ന സാഹചര്യം ഉണ്ടപ്പോൾ അവിടെ ഓടിയെത്തിയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ പേര് രാജീവ് ചന്ദ്രശേഖർ എന്നല്ലേ? ആ കാര്യങ്ങൾ നിന്ന് ഈ പറഞ്ഞതുപോലെ നരേന്ദ്രമോദിജി പ്രധാനമന്ത്രിയുമായിട്ടും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടും ആഭ്യന്തരമന്ത്രിയുമായിട്ടും ഈ കാര്യങ്ങൾ ചർച്ച ചെയ്ത് അതിനുവേണ്ടി ശ്രമിച്ച കേന്ദ്രമന്ത്രിയുടെ പേര് സുരേഷ് ഗോപി എന്നല്ലേ?
എന്നൊക്കെ അതിനൊക്കെ ശേഷം ഇതിനൊക്കെ എന്താണ് മാറ്റം വന്നിട്ടുള്ളത്?
ബി ജെ പിക്കാരനല്ലേ?
കാഴ്ച പരിമിതിയുള്ള ഒരാൾക്ക് നേരെ ഒരു ആൾക്ക് നേരെ വരെ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ആക്രമണം, അത് ബി ജെ പിയുടെ ഒരു ജില്ലാ നേതാവാണ് ജബൽപൂരിൽ.
അവിടെ പോയി താമസിച്ച് ഈ കാര്യങ്ങൾ ചെയ്ത പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി എന്നല്ലേ പേര്? അനുജ.
അതിന്റെ ദൃശ്യങ്ങൾ, വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുള്ളതാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.